ഹായ് പ്രിയപ്പെട്ട എല്ലാവർക്കും നമ്മുടെ Green_Truth ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ മനോഹരവും ആഴമേറിയതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു, കാരണം ദൈവം നിങ്ങളെ കരുതുന്നു. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടതായി തോന്നാം. ആരും കേൾക്കാനില്ല, നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട്. എന്നാൽ സത്യമതല്ല. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ നിങ്ങളെ വ്യക്തിപരമായി കരുതുകയും നിങ്ങളുടെ ഓരോ ചിന്തയും അറിയുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതിലൂടെ അവിടുന്ന് നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് കരുതുന്നുവെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. വീട്ടിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് water technique, gratitude affirmations, money affirmations, visualisation, celebration ഇവയൊക്കെയുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ ട്രൈബ് നിങ്ങൾ മാറ്റാൻ തയ്യാറായാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വൈബ്രേഷൻ മാറും. വൈബ്രേഷൻ മാറിയാൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ അനുയോജ്യമായിട്ടുള്ളത്, അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും ജോയിൻ ചെയ്തോളൂ. അതുപോലെ നിങ്ങൾ നൽകുന്ന support, thank you so much. ഇനിയും ഇനിയും സപ്പോർട്ട് നൽകുക. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. Thank you so much. Part one നമുക്ക് എന്താണെന്ന് നോക്കാം. ദൈവം നമ്മളോട് സംസാരിക്കുന്ന വഴികളാണ് പാർട്ട് വൺ. അപ്പോൾ ദൈവം എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്? അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ്, റൈറ്റ്? പലപ്പോഴും നമ്മളൊരു വലിയ ശബ്ദമാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ദൈവം സംസാരിക്കുന്നത് വളരെ വ്യത്യസ്തമായ രീതികളിലാണ്. ഒന്നാമതായി നമുക്ക് പലതരത്തിലുള്ള മതഗ്രന്ഥങ്ങളുണ്ട്. അതിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈക്ക് Bible ഇലൂടെ ആവാം, അല്ലെങ്കിൽ Quran ഇലൂടെ ആവാം, അല്ലെങ്കിൽ bhagavath gheetha യിലൂടെ ആവാം. ഇതിലൊക്കെ ദൈവത്തിൻ്റെ വചനങ്ങൾ ജീവനുള്ളതാണ്. നമ്മൾ പലപ്പോഴും വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ മറുപടികൾ അതിൽ കാണാൻ കഴിയും. അതുവഴി ദൈവം നേരിട്ട് നമ്മളോട് സംസാരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമതായി പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥന എന്നാൽ നമ്മൾ ദൈവത്തിനോട് സംസാരിക്കുന്നത് മാത്രമല്ല, അവിടുന്ന് പറയുന്നത് കേൾക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. ശാന്തമായിരുന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് അവിടുന്ന് മനസ്സിൽ നൽകുന്ന ആശയങ്ങളെ തിരിച്ചറിയാൻ നമ്മളെപ്പോഴും ശ്രമിക്കുക.
മൂന്നാമത് പറയുന്നത്, മറ്റുള്ളവരിലൂടെ സാഹചര്യങ്ങളിലൂടെയും ചിലപ്പോൾ നമ്മളുടെ ഒരു സുഹൃത്ത് പറയുന്ന വാക്ക് പോലും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ചെറിയ കാര്യം പോലും ദൈവത്തിൻ്റെ കയ്യൊപ്പായിരിക്കാം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, ഒരു എക്സാമ്പിളാണേ. നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള സഹായം ലഭിക്കുന്നത് ദൈവത്തിൻ്റെ കരുതലിൻ്റെ ഒരു സൂചനയാണ്, അല്ലേ? പലപ്പോഴും നമ്മൾ എക്സ്പെക്റ്റ് പോലും ചെയ്യും, നമുക്കറിയില്ല എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന്. ബട്ട് ആ സമയത്ത് നമുക്ക് അറിഞ്ഞൂടാത്തയോ മേ ബി അറിയാന്നുള്ളൊരു സുഹൃത്ത് നമ്മളെന്ത് ചെയ്യും, സഹായിക്കും. ഇതൊക്കെ ദൈവത്തിൻ്റെ കരുതലാണ്. പാർട്ട് ടു നമുക്ക് നോക്കാം എന്താണെന്ന്. ദൈവം കരുതുന്നു എന്നതിൻ്റെ അടയാളങ്ങളാണ് പറയാൻ പോകുന്നത്. റിപ്പീറ്റ് ചെയ്യുന്നു, ദൈവം കരുതുന്നു എന്നതിൻ്റെ അടയാളങ്ങൾ. ദൈവം നിങ്ങളെ കരുതുന്നുവെന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? അതും വലിയൊരു ക്വസ്റ്റ്യനാണ്. അത് അവിടുത്തെ സ്നേഹത്തിൽ നിന്നും കൃപയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും ദൈവം നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവം നിങ്ങൾക്കായി നൽകിയിട്ടുള്ള കഴിവുകളും അനുഗ്രഹങ്ങളും അതിൻ്റെ അടയാളങ്ങളാണ്. ഓരോ ദിവസവും നിങ്ങൾ ശ്വസിക്കുന്ന ഓരോ ശ്വാസം പോലും ദൈവത്തിൻ്റെ ദാനമാണ്. എൻ്റെ തമ്പുരാനെ, എങ്ങനെ നന്ദി പറയാനാണ് തമ്പുരാനോടല്ലേ? എത്രമാത്രം ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം നമ്മൾ ഓരോ നിമിഷവും. റിപ്പീറ്റ് ചെയ്യുന്നു ഞാൻ ഒരിക്കൽ കൂടി, ഓരോ ദിവസവും നമ്മൾ ശ്വസിക്കുന്ന ഓരോ ശ്വാസവും പോലും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തെ ആശ്രയിക്കുമ്പോൾ ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഭയങ്ങൾ ഇല്ലാതാകാൻ തുടങ്ങും. കാരണം നിങ്ങളെ കരുതുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ എപ്പം മുതലാണോ നിങ്ങൾക്ക് ബോധ്യമാകുന്നത് അപ്പം മുതൽ നിങ്ങളുടെ വഴികൾ ശരിയായ രീതിയിൽ നയിക്കാൻ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നു. തെറ്റുകളിൽ നിന്ന് നിങ്ങളെ തിരുത്തുവാനും ശരിയായ പാതയിലേക്ക് നയിക്കുവാനും ദൈവം നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. സോ ദൈവത്തിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുക, ദൈവത്തെ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. പലപ്പോഴും നമ്മൾ നമുക്കൊരു ടഫ് സിറ്റുവേഷൻസ്, മോശമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നിങ്ങൾ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ദൈവത്തെ തള്ളിപ്പറയും, കുറ്റം പറയും, ദൈവത്തെ കുറ്റം പറയും. പക്ഷേ ആ തമ്പുരാൻ നമുക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ, പ്രതിസന്ധി തരുന്നുണ്ടെങ്കിൽ ആ പ്രതിസന്ധിക്കുള്ളിൽ തമ്പുരാൻ വലിയൊരു അനുഗ്രഹം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും തമ്പുരാനെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കും. അനുഗ്രഹങ്ങൾ ലഭിക്കാതെ നമുക്ക് ടഫ് സിറ്റുവേഷൻ വരുമ്പോൾ തമ്പുരാനെ തള്ളിപ്പറയും. സോ നമുക്കിനി അങ്ങനെ വേണ്ട.
ഓരോ നിമിഷവും ആ തമ്പുരാൻ്റെ അനുഗ്രഹത്താൽ, തമ്പുരാൻ്റെ ബ്ലെസ്സിങ്സിൽ, തമ്പുരാൻ്റെ ആ ഒരു സംരക്ഷണത്തിലാണ് നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നതെന്ന് എപ്പോഴും ഓർക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കരുത്. ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു. കാരണം അവിടുന്ന് നിങ്ങളെ അളവില്ലാത്ത സ്നേഹിക്കുന്നു, അല്ലേ? അളവില്ലാതെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ നിങ്ങളുടെ ഹൃദയത്തെ തുറക്കുക. അവിടുത്തെ കരുതൽ അനുഭവിക്കാൻ നിങ്ങളുടെ കണ്ണുകളെ തുറന്നു പിടിക്കുക. ഈ വിഷയം നിങ്ങൾക്ക് സഹായകരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോകൾക്കായിട്ട് വീണ്ടും കാത്തിരിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമ്പത്തിലൂടെയും സമൃദ്ധിയിലൂടെയും ഐശ്വര്യത്തിലൂടെയും ആരോഗ്യത്തിലൂടെയും. God bless you. Thank you so much.